ഹലോ ചിരി ചേച്ചി, ഗുഡ് മോർണിംഗ്.
ഹായ് ഔസേപ്പച്ചാ, Good morning.
ചിരി ചേട്ടായി ഹലോ.
ഹായ്
ഇതേ ബോനും ഇവിടെ ഉണ്ട് കേട്ടോ. പ്രിൻസ് ചേച്ചി ഹലോ. പ്രിൻസ് ചേച്ചിയും പിള്ളേരും അവിടെ ഉണ്ട്. നമ്മളിപ്പോ എവിടെയായിരിക്കും കേട്ടോ നിങ്ങൾ ആലോചിക്കുന്നത്? നമ്മുടെ സ്വന്തം ചിരി ചേച്ചിയുടെ വീട്ടിലാണ്. ചിരി ചേച്ചി എന്നാ മൈക്ക് പിടിച്ചോ. ചേച്ചിക്ക് എന്നെ പറയാനുള്ളേ? ഞാനിന്ന് പോവല്ലേ, പോകുന്നതിന് മുന്നേ
തീർച്ചയായിട്ടും പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് ഞങ്ങളെ വിസിറ്റ് ചെയ്യുന്നതിന് വളരെയധികം thanks ഉണ്ട്.
Thank you.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു നിന്റെ വരവ്. പക്ഷെ ഞങ്ങൾക്ക് അധികം ഒന്നും ഒരുക്കാൻ പറ്റിയില്ല.
അതെ അതെ
പക്ഷെ നിന്നെ കാണാൻ പറ്റി, ആ, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
അതെ അതെ ആ
അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. നിന്റെ അവധിക്ക് നീ ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ കാണാനെടുത്ത ടൈമിനും എഫർട്ടിനും ഒക്കെ thank you so much.
okay, thank you. അതിന് മുന്നേ നിങ്ങൾ ആരാന്ന് നമ്മൾ പറയണം കേട്ടോ. നമ്മൾ പറഞ്ഞുള്ളത് ചിക്ക് ചേട്ടായാണ്. ചിക്ക് ചേട്ടായി എന്ന് പറഞ്ഞാൽ എന്റെ കസിനാണ് കേട്ടോ. ചിനി ചേച്ചി എന്റെ കസിനാണ്. ഇവര് ബ്രദേഴ്സ് ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. മൂത്ത ആള് ചിനി ചേച്ചി, രണ്ടാമത്തെ ആള് ചിക്ക് ചേട്ടായി. ചിക്ക് ചേട്ടായി എന്നെ എന്ത് എന്തേലും പറഞ്ഞു തന്നു നമ്മുടെ പ്രേക്ഷകരോട്?
ഹായ്. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ.
അതെ,
എന്താ പ്രത്യേകിച്ച് പറയാനുള്ള? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, അത്രയൊക്കെ തന്നെ.
സുഖമായിട്ട്. അതെ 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 ചേട്ടാ, അത്രയൊക്കെ തന്നെ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിട്ട് ചിനി ചേച്ചിയും നമ്മുടെ റിൻസ് ചേച്ചിയും എല്ലാം നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ച് എൻജോയ് ചെയ്തു. പിന്നെ ഇന്ന് ഞങ്ങൾ ഞാൻ ഇന്ന് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പം ഇന്ന് എൻ്റെ അമേരിക്കയിലെ ലാസ്റ്റ് ഡേ ആണ്. ബോബനെ, നിനക്ക് എന്നാ പറയാനുള്ളത് പോകുന്ന പ്രമാണിച്ച്?
പോകുന്ന പ്രമാണിച്ച് എപ്പോഴാ പോണേ?
ഏഹ് എപ്പോഴാണ്? ഉച്ചയ്ക്ക്.
ബാഗ് ബാഗ് പാക്ക് ചെയ്തിട്ടില്ലേ?
ബാഗെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ ലഗേജായിട്ട്.
അത് വണ്ടിയിൽ നിന്ന് പോലും ഇറക്കിയിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വണ്ടി നിന്ന് പോലും ഇറക്കിയിട്ടില്ല. ഇനി പോകണ്ടെന്നെല്ലാം തോന്നിയാ
ഏയ് പോകാതിരിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ ചെന്നിട്ട് വേറെ പരിപാടികളുണ്ട് നമുക്ക്.
പെട്ടെന്ന് നീ വരുമെന്ന് ആദ്യം കേട്ടപ്പോ ഞങ്ങൾ ഓർത്തു നിനക്കെന്നാ ഈ അവധിക്ക് ഈ ഈ തണുപ്പത്തേക്ക് എന്തിനാ വരുന്നേ പെട്ടെന്ന് ആലോചിച്ചു.
അതെ, എനിക്ക് എന്ത് പറ്റി?
അതെ, ഔസേപ്പിന് എന്ത് പറ്റി ഈ ഒടുക്കത്തെ തണുപ്പിലേക്ക് വരുമ്പോ എന്നൊക്കെ ആലോചിച്ചു.
ഏ ആ അതെ,
പക്ഷെ നീ വന്നു കഴിഞ്ഞപ്പം ആ, പക്ഷെ സന്തോഷമായിരുന്നു.
വന്നിപ്പോ മനസ്സിലായി.
സന്തോഷം പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിന്നെ കാണാൻ പറ്റി.
ഉം എല്ലാത്തിനും ഉത്തരവാദി ഇവനായി ചേച്ചി. വെറുതെ ഇരുന്ന് എന്നെ ടിക്കറ്റ് എടുപ്പിക്കാൻ വഴി വെറുതെ ഏ ഡാ.
വടി കൊടുത്ത് അടി മേടിച്ചു.
അതെ, ഞങ്ങൾക്ക് അഞ്ചു പൈസ ചെലവില്ലാതെ നിന്നെ ഇവിടെ കിട്ടി. കുറച്ചു നേരം നമ്മള് ടൈം സ്പെൻഡ് ചെയ്തു. വളരെ സന്തോഷം. ഞങ്ങൾക്കൊന്നും പറ്റാത്ത കാര്യമാ ഈ നിന്ന നിപ്പിൽ തീരുമാനം എടുക്കുക, ഓടി വരിക.
അതെ, പെട്ടെന്ന് പ്ലാൻ ചെയ്യാ.
ഏ,
ചിക്കിച്ചേട്ടൊക്കെ മസിൽ പിടിച്ചിരിക്കുന്ന കേട്ടോ.
ഇനി ഇനി അടുത്ത തവണ വരുമ്പോ എല്ലാവരുമായിട്ട് വാ, ഓടി ഇതുപോലെ അൺഎക്സ്പെക്ടഡ് ആയിട്ട്.
അപ്പൊ ഞാൻ മാത്രമായിട്ട് വരണ്ടെന്നാണ് ചിക്കിച്ചേട്ടാ പറഞ്ഞത്.
ഇനി
ഏ
അല്ല, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ അവരെ.
നിമിഷക്കൊച്ചില്ലാതെ നീ ഇങ്ങോട്ട് വരരുത്.
അയ്യോ,
ഇനി അമേ അമേരിക്കയിൽ നീ കാല് കുത്തുന്നുണ്ടെങ്കിൽ നിമിഷം പിള്ളേരും ഞങ്ങൾ അവരെ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അവരെ ഞങ്ങൾ നന്നായിട്ട് ചാച്ചൻ, അമ്മ, പിന്നെ നിമിഷ, പിള്ളേരെ എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ, നമ്മുടെ പിള്ളേരെ കാണിച്ചു കേട്ടോ. റിൻസ് ചേച്ചി ഇവിടെ ഉണ്ട്. റിൻസ് ചേച്ചി നമ്മുടെ ചിക്കു ചേട്ടാടെ വൈഫാണ് കേട്ടോ. എല്ലാവർക്കും ഹായ് പറഞ്ഞാ റിൻസ് ചേച്ചി. റിൻസ് ചേച്ചി ഏ പിള്ളേരെല്ലാം അവിടെ ഉണ്ട്.
പിള്ളേർ ഓടി പോയിക്കൊണ്ടേ.
പിള്ളേരെല്ലാം അവരുടേതായിട്ടുള്ള ലോകത്തിങ്ങനെ ഇരിക്കുന്നു. ഹലോ ഡാനി, ചിൻചേച്ചിയുടെ മോനാണ് ഇത്.
രേണു.
നമ്മുടെ ചിൻചേച്ചിയുടെ മോളാണ് സേറക്കുട്ടി. Hi Sera, do you sing Sera? Can you sing for us?
Sigma, Sigma boy, Sigma boy, Sigma boy.
ഏ അത് മതി, അത് മതി. ചിക്കുചേട്ടയുടെ പിള്ളേരാണ് കേട്ടോ ഇത്. നമ്മുടെ എയ്ഡിനും എയറിനും. ഹലോ, ഹലോ, ചെറിയൊരു പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു പ്ലേ സ്റ്റേഷൻ ഏരിയ ആണ്. ഇവരുടെ പ്ലേ സ്റ്റേഷൻ ഏരിയ ആണ്. പിള്ളേർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു വീട്, ഷിക്കാഗോയുടെ തൊട്ടടുത്താണ് ഇവരുടെ വീട്. നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ ബാക്ക് യാർഡാണ്. നല്ലൊരു അടിപൊളി ബാക്ക് യാർഡുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ലിവിങ് ഏരിയ, ഡൈനിങ് റൂം, ഇത് ആ ചെറിയൊരു ലഞ്ചാണ് കേട്ടോ. കിച്ചൺ കിച്ചൺ ഡൈനിങ് ഏരിയ അല്ലേ ചേട്ടാ? അങ്ങനെയല്ലേ പറയുന്നതിന്? Kitchen dining area. ഇതെന്താ ചിക്കൻ സ്റ്റൂവോ?
Beef stew,
Beef stew. Chini ചേച്ചി,
സ്പെഷ്യൽ ബീഫ് സ്റ്റൂ അപ്പോ.
ചിനി ചേച്ചിയുടെ സ്പെഷ്യൽ അല്ലേ? അപ്പൊക്കെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ചിനി ചേച്ചി?
ഇന്ന് നീ വന്നതല്ലേ?
ആ
നമ്മള് നാട്ടില് നമ്മള് പണ്ടൊക്കെ എപ്പോഴായിരുന്നു വിശിഷ്ട അതിഥികളൊക്കെ വരുമ്പോ നമ്മൾ എന്താ സാധാരണ ഉണ്ടാക്കുന്നത്?
അപ്പോ സ്റ്റൂ, അത് തന്നെ.
ആ, അതുകൊണ്ട് നിനക്ക് ഇന്ന് സ്റ്റൂ.
അപ്പൊ ഇന്നലത്തെ ഒന്നും സ്പെഷ്യൽ അല്ലാന്നാണോ ചിനി ചേച്ചി പറയുന്നത്?
ഇന്നലത്തെ നമ്മുടെ ഡിന്നർ സ്പെഷ്യല്, ഇത് ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യല്.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ. ഇന്നലെ അരിഞ്ചേട്ടൻ അരിഞ്ചേട്ടനാട്ടോ ചിനി ചേച്ചിയുടെ ഹസ്ബൻഡ് അരിഞ്ചേട്ടൻ നല്ല കിടിലൻ ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് പുലാവ് അല്ലേ, സൂപ്പർ അടിപൊളി അഫ്ഗാനി പുലാവൊക്കെ കഴിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ.
യാ, അഫ്ഗാനി പുലാവ്.
ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെറിയ ഡൈനിങ് ഏരിയ ആണ് ഇതൊരു. നൈസ് ലിവിങ് ലിവിങ് ഏരിയ. നമ്മൾ കയറി വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. കയറി വരുമ്പോൾ ഇത് മെയിൻ ഫ്രണ്ട് ഡോറ്. പിന്നെ അതുപോലെ തന്നെ ബെഡ്റൂമുകളെല്ലാം മേളിലേക്കാണ് കേട്ടോ. അതിപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. നല്ലൊരു വീടാട്ടോ, നല്ലൊരു അടിപൊളി വീട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ വരാൻ. എപ്പോഴും ഞങ്ങളെപ്പോഴും അമേരിക്ക ഉണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഒത്തുകൂടാറുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ചേട്ടായി?
യെസ്.
ഇവിടെ ഞങ്ങളെ കൂടി രാവിലെ ആറരയ്ക്ക് തുടങ്ങിയതാ, ഇപ്പൊ സമയം എട്ട് മണിയായി. ഞങ്ങളെല്ലാവരും രാവിലെ നേരത്തെ എണീറ്റ് എണീറ്റ് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അടിപൊളി സൂപ്പർ. അപ്പൊ ചേച്ചി ആയില്ല അല്ലേ?
ഇല്ല, ആയിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും.
മാവൊക്കെ പൊങ്ങിലോ?
പക്ഷെ നിന്റെ അമ്മയുടെ അത്രയും കൈപുണ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല.
ആണോ? ഓ വിനയം.
I G ഇല്ല, I G aunty ആണ്.
ആ
I G aunty means നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഓസി അമ്മ.
അതെ,
ഓസി അമ്മയാണ് സൂപ്പർ കുക്ക്.
ഇന്നലത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഉച്ചയ്ക്ക് വന്നപ്പോ ചോറും കറികളും ഏ അടിപൊളി. ഞങ്ങളങ്ങനെ പയ്യെ പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പം ആ ബോബിൻ എൻ്റെ ബാഗൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബാഗിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, അല്ലെങ്കിൽ വെയിറ്റ് ശരിയാവത്തില്ല.
നിനക്ക് എത്ര കൊണ്ടാവും?
എനിക്ക് ഇരുപത്തി ആ ഇരുപത്തിമൂന്ന് കിലോ പറ്റത്തുള്ളൂ. ഡബോയിലേക്ക് ഫ്ലൈറ്റിനുണ്ട്, ഡൊമസ്റ്റിക് ആണ്. അപ്പൊ അവർ ഇരുപതി കൂടുതൽ സമ്മതിക്കൂല. അതാണ് നമ്മുടെ ചിനി ചേച്ചിയുടെ അരിഞ്ചേട്ടൻ്റെ വീട് കേട്ടോ.
പിന്നെ ഫ്ലൈറ്റ്.
അടിപൊളി വീടാണ്. നല്ല നല്ലൊരു ലൊക്കാലിറ്റി ആണ് കേട്ടോ. ഫ്രണ്ട് വ്യൂ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഡബിൾ സ്റ്റോറെ വീടാണ്. ഞങ്ങളുടെ വണ്ടികളൊക്കെ, ഇത് ചിക്കിച്ചേട്ടയുടെ വണ്ടി, അത് ബോവിൻ്റെ, അവരുടെ രണ്ട് വണ്ടി അകത്ത് കിടക്കുന്നു. അമ്മേ, നീ എല്ലാം കൊണ്ടുവന്നിട്ടില്ലടാ, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകേണ്ടി വരും നമ്മുടെ മാഡിസണിലേക്ക്.
ആ, അത് നമുക്ക്
എൻ്റെ ബാഗും കാര്യങ്ങളാണ് കേട്ടോ.
നിമിഷം എന്നെ തല്ലിക്കൊല്ലും.
ഞാനപ്പോൾ ദേ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചിഞ്ചേച്ചി ഇതെന്താ എനിക്കാണോ?
ഇത് നിന്റെ പ്രിയപ്പെട്ടവർക്ക്, നിന്റെ നിമിഷയ്ക്ക്, നിന്റെ പിള്ളേർക്ക്, നിന്റെ ചാച്ചന്, നിന്റെ അമ്മയ്ക്ക്.
പ്രിയപ്പെട്ടവർക്ക്, ആണോ?
അപ്പൊ ഇത് നിനക്ക്.
അപ്പൊ എനിക്ക് എനിക്കൊന്നുമില്ല.
അപ്പൊ ഇതെല്ലാം നിനക്കാ.
ഓക്കെ, എന്തൊക്കെയാ നമുക്ക് നോക്കാം, നമ്മൾ വീട്ടിൽ ചെന്ന് നോക്കിയാൽ മതിയോ?
നീ വീട്ടിൽ ചെന്നിട്ട് സർപ്രൈസ് ആയിട്ട് നീ അവിടെ ചെന്ന് അൺബോക്സിങ് ചെയ്തോ.
ഓക്കെ, ചിരി ചേച്ചിയുടെ പെട്ടി നമുക്ക് അവിടെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ പൊട്ടി അൺബോക്സ് ചെയ്യിക്കുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് അവിടെ ചെന്ന് വീഡിയോ എടുക്കാം. അതെ അതെ, Thanks കേട്ടോ.
Thank you.
വീണ്ടും പറയുന്നു thanks നമ്മളെ വിസിറ്റ് ചെയ്തതിന്.
എന്തിന് ആണോ? ഓ
ആ, വള- നിന്റെ ടൈമും നിന്റെ എഫേർട്ടും നിന്റെ എല്ലായിടത്തും നീ ഇവിടെ ഓടി വന്നില്ല ഞങ്ങളെയൊക്കെ കാണാനായിട്ട്.
പിന്നെ വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി രണ്ടു ദിവസം മുന്നേ.
ആ,
ഞാൻ പിന്നെ പിറ്റേ ദിവസം എത്തിയിരിക്കും ചേച്ചി.
അതുകൊണ്ട് അതുകൊണ്ട് വളരെ thanks ഉണ്ട്.
അതെ
ഇത് അവർക്ക് കൊടുത്തേരെ, എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും.
അതെ, ഓക്കെ.
നീ അവിടെ ചെന്ന് അൺബോക്സ് ചെയ്തോ.
പിന്നെ ഇത് നമ്മുടെ റിൻസ് ചേച്ചി ഇപ്പം എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. നമ്മുടെ to Miramol from Chikku uncle and Rincy aunty. ഇത് കണ്ടോ, ടു റീമോന് രണ്ടുപേർക്കുള്ള ഗിഫ്റ്റ് ഇപ്പം റിൻസ് ചേച്ചി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
പ്ലേറ്റ്
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
തീർച്ചയായിട്ടും.
ചേച്ചി സ്റ്റൂ വിളമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് കട്ട്ലറ്റ്, റിൻസി ചേച്ചി ഉണ്ടാക്കിയ കട്ട്ലറ്റ് ആണ് കേട്ടോ. റിൻസി ചേച്ചി സൂപ്പർ കട്ട്ലറ്റ് ആയിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചിക്കൻ കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റ്, അതുപോലെ പോർക്ക് റോസ്റ്റ്. ഇരിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന എനിക്കറിയത്തില്ല. ഇതാണ് നമ്മുടെ ചിനി ചേച്ചിയുടെ ഹസ്ബൻഡ്, നമ്മുടെ അരുൺ ചേട്ടൻ, സ്വന്തം അരുൺ ചേട്ടൻ.
ഹലോ
അരുൺ ചേട്ടാ ഹലോ, എന്നാണ്ട് വിശേഷം?
ഹലോ ഹലോ, എന്നാ വിശേഷടാ?
സുഖമാണോ? ഏഹ് നന്നായിട്ട് ഉറങ്ങിയോ?
സുഖമായിട്ടിരിക്കുന്നു. ഓ, കുഴപ്പമില്ലായിരുന്നു.
സുഖമായിട്ട് ഉറങ്ങി.
ഉം, ഉം.
അരുൺ ചേട്ടൻ ഇവിടെ കുറെ നാളല്ലോ വന്നിട്ട് ചേട്ടാ അമേരിക്കയിലെ?
ഞാനിപ്പോ പതിനാ പതിനാല് കൊല്ലമായി.
പതിനാല് വർഷമായി.
രണ്ടായിരത്തി പതിനൊന്നില് വന്നതാണ്.
അതെ അല്ലേ?
ഒരു വിന്ററിലാണ് വന്നത്.
അതെ, I T engineer ആണ് കേട്ടോ, എഞ്ചിനീയർ ആണ്, ഫുൾ ടൈം ബിസിയാണ്. എന്നെ ഷിക്കാഗോ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത അരുൺ ചേട്ടനാണ് കേട്ടോ ഇന്നലെ. അതിന് പ്രത്യേകം thank you Arun ചേട്ടാ.
Thank you, thank you.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങനെ കുറേ നേരം കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞു കേട്ടോ. വൈകിട്ട് അഞ്ചരയ്ക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പം ഒരു രണ്ട് മണിക്ക് കഴിയുമ്പോഴത്തേക്കും പയ്യെ ഇറങ്ങിയാൽ മതി കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇങ്ങനെ സെറ്റിയിലൊക്കെ ഇരുന്ന് സിനിമയൊക്കെ കണ്ട് കുറേ നേരം അങ്ങനെയും സമയം കളഞ്ഞു. പിന്നെ ഇത് ചിന്തി ചേച്ചിയുടെ ഉച്ചക്കത്തെ ലഞ്ചാണ് കേട്ടോ. കാണുന്ന പോലെ തന്നെ പ്ലേറ്റ് നിറച്ചും വിഭവങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പയ്യെ പോകാൻ കേട്ടോ. ഞങ്ങളല്ല, ഞാൻ Sera, bye, see you next time, bye bye. ചിക്കുചേട്ടായും അരുൺചേട്ടനും മോനാണ് എന്നെ കൊണ്ടുവിടുന്നത് കേട്ടോ.
ഇനിയും വരിക ഫാമിലി ആയിട്ട്.
ഇനിയും വരിക ഫാമിലിയായിട്ട്.
അടുത്ത തവണ കാണുന്നവരേക്കും.
അതെ, നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരുമെന്നല്ലേ പറഞ്ഞേ?
യാ, നോക്കണോടാ ഓസ്ട്രേലിയക്ക്.
ഏ
നോക്കട്ടെ, അടുത്ത ഇവിടത്തെ വിന്ററിൽ, അതായത് നിങ്ങളുടെ സമ്മറിൽ നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം.
ഓക്കെ, ഞങ്ങളുടെ സമ്മർ ഞങ്ങൾ പറഞ്ഞോ. Sir also you should also plan plan an Australian trip. എല്ലാവരും ചിഞ്ചേച്ചി, എല്ലാവരും ചിഞ്ചേച്ചി എന്തെങ്കിലും പറ.
തീർച്ചയായിട്ടും.
ഏ സന്തോഷം,
സന്തോഷം വന്നതില്. പിന്നെ സേഫ് ജേർണി,
സേഫ് ജേർണി.
സുഖമായിട്ട് എത്തുക അവിടെ.
ഞങ്ങളുടെ പഴയ ഗ്യാങ് ആട്ടോ, ചിനി ചേച്ചി, ചിക്കി ചേട്ടായി, ഞാന്, ബോവിന്. ഞങ്ങള് പണ്ട് അല്ല നമ്മളറിഞ്ഞ എല്ലാം ഏഹ് എന്താ പള്ളത്ത് ഗ്യാങ്സ് ആയിരുന്നു കേട്ടോ.
പള്ളത്ത് ഗ്യാങ്സ്.
ഞങ്ങള് ഞങ്ങള് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ അല്ലേ? അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ പിള്ളേരല്ലേ ചേച്ചി?
അതെ അതെ അതെ, നമ്മള് പിന്നെ വീണ്ടും എല്ലാരും ഒന്നിച്ച് ഒരേ
ഉം
എല്ലാരും ഒരേ സ്ഥലത്ത് തന്നെ
സ്ഥലത്ത് തന്നെ അല്ലേ? ഒരേ സ്ഥലത്ത് തന്നെ എല്ലാരും.
ഞാനങ്ങ് ദൂരെയായിപ്പോയി, ഞാൻ
അതെ, എന്നാലും നീ
ഹൗസ് മാത്രം
ഓസ്ട്രേലിയയിലായിപ്പോയി.
വന്നല്ലോ.
ഓസ്ട്രേലിയയായി പോയി.
ഓസ്ട്രേലിയ ആയി പോയി.
എന്നാലും സാരമില്ല.
ഞങ്ങളെല്ലാരും അടുത്തടുത്തുണ്ട്.
അതെ ഭാഗ്യം.
എനിക്കൊരു ഭാഗ്യം.
എന്നാലും സാറേ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അതെ.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിളിച്ചാ മതി, ബോബനെ അറിയാലോ, വിളിച്ചാ മതി കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ശല്യപ്പെടുത്തിക്കൊണ്ട്.
രണ്ടു ദിവസത്തിനുള്ളിൽ അവിടെ എത്തിയിരിക്കും.
ആ, നിന്റെ ഫോൺ നമ്പർ ചാടിപ്പോന്ന് എനിക്ക് തോന്നണം.
ആണോ? അത് ശരിയാ. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളൊന്ന് പോയി ഇറങ്ങിക്കോട്ടെ.
ഓക്കേടാ, ഹാപ്പി ജേർണി.
ഓക്കേടാ, okay, thank you Asu.
നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾ വരുന്നില്ലല്ലോ. ഞങ്ങളിങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ ഞങ്ങളുടെ പപ്പായ വീട്ടിലെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
Okay, അതെ അതെ അതെ.
വെള്ളപ്പള്ളി കിഴക്
പഴയ കഥകൾ, പഴയ ചിഞ്ചേച്ചി പഴയ എന്തെങ്കിലും കഥ പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടോ എന്നെ കുറിച്ച് ഉള്ള എന്തെങ്കിലും?
ആ, നിന്നെ കുറിച്ചുള്ള കഥകള് അതെ, നമ്മൾ ഒന്നിച്ച്
നല്ല കഥകളൊന്നും ഓർക്കുന്നില്ല.
പറയാൻ പറ്റിയത് മാത്രമേ കേട്ടോ പറയാം.
ഇല്ല, നമ്മൾ ഒന്നിച്ച് ഉം, പിന്നെ എന്താ, രാത്രിയില് എല്ലാരും കൂടെ നിലത്ത് പായൊക്കെ വിരിച്ച് എല്ലാരും കൂടെ ഒന്നിച്ച് കിടന്ന് ഒന്നിച്ച് വർത്താനം പറഞ്ഞ് ആ, കുരിശ് വര, പിന്നെ അത് അതുപോലെ തന്നെ നമ്മൾ തോട്ടിൽ പോയി മീൻ പിടിക്കുന്നത്, ആ, അതൊക്കെ ഓർമ്മ വരുന്നത്.
അതെ, ഒന്നിച്ച് കുരിശുവര. ചികിചേട്ടൻ ഏറ്റവും മുകളിലായിരിക്കും കേട്ടോ കുരിശ് വരയ്ക്കണ സമയത്ത്. സത്യം. നമ്മുടെ പപ്പായനെ മമ്മീനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാല്ലേ
മിസ് ചെയ്യണു.
ഒരുപാട് മിസ് ചെയ്തു.
അമ്മയുടെ വീട് കേട്ടോ.
അതെ അതെ
അപ്പം അങ്ങനെ കുറെ കഥകൾ ഞങ്ങൾ പറഞ്ഞ് ചിരിച്ച് ഇന്നലെ രാത്രി മൊത്തം തമാശയും ബഹളമൊക്കെ ആയിട്ട് കളിച്ച് ചിരിച്ച് നമ്മൾ റെസ്റ്റ് എടുത്ത് ഇന്നങ്ങനെ പയ്യെ ഇറങ്ങുകയാണ്.
അതെ
ശരിക്കും എൻജോയ് ചെയ്തു.
ശരി, എൻജോയ് കേട്ടോ. ചികിചേട്ടൻ വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മിഷിഗണിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇവർ മിഷിഗണിലാണ് റിൻസ് ചേച്ചിയും ഇവർ താമസിക്കുന്നത് കേട്ടോ. പക്ഷേ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് നാലര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പിള്ളേരെ കൊണ്ട് വന്നതിന് അടിപൊളി എല്ലാം അതുകൊണ്ട് നന്നായിട്ട് നടന്നു.
നീ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന സ്ഥിതിക്ക് നമുക്ക് അവിടുന്ന് വരാതിരിക്കാൻ പറ്റുമോടാ?
വരാൻ പറ്റും പറ്റില്ല.
അതെ.
അരിഞ്ചേട്ടനും നമ്മള് ഓക്കെ, തീർച്ചയായിട്ടും Thank you അരിഞ്ചേട്ടാ.
എല്ലാവരും വന്നതിൽ സന്തോഷം. അപ്പം ഹൗസിനൊരു ഹാപ്പി ജേണി.
ഇനി അടുത്ത വർഷം കാണുന്നോടെ വരാം നമുക്ക് അല്ലേ?
തീർച്ചയായിട്ടും.
Thank you, bye bye.
നിമിഷോട് പറയാം ചേച്ചി, വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ അല്ലേ?
കുഴപ്പമില്ല, വലിയ തണുപ്പില്ല.
അപ്പൊ ഇനി യാത്രയില്ല കേട്ടോ.
Okay okay, bye.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉള്ളു കേട്ടോ. ആ ഒന്നര മണിക്കൂർ ഇല്ലല്ലോ, സോറി, അരമണിക്കൂർ ഡ്രൈവ് ഉള്ളു കേട്ടോ.
അരമണിക്കൂർ.
ബോബിനെ ഞാൻ പോവാണ് അങ്ങനെ.
അത്യാവശ്യം എല്ലാവരുടെ അടുത്ത് ടൈം സ്പെൻഡ്
എല്ലാവരും എല്ലാവരും കാണാൻ പറ്റിയതല്ല കേട്ടോ ഈ ട്രിപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആൻമരിയനെ കാണാൻ പറ്റും.
അങ്ങനെ അത് സത്യം എല്ലാ കസിൻസിനെയും കിട്ടി.
എല്ലാ കസിൻസിനെയും കിട്ടിയില്ലേ?
ഷീൻ ചേച്ചിനെ കിട്ടിയില്ല. ഷീൻ ചേച്ചി അവർ ഫ്ലോറിഡയ്ക്ക് പോയി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവരെ മീറ്റ് ചെയ്യാമായിരുന്നു.
ഓ
ഏതാണേലും എല്ലാവരും കണ്ടതിലൊക്കെ ഒത്തിരി സന്തോഷം. ഞങ്ങളിനി പയ്യെ വീഡിയോ കണ്ടിട്ടാണ്. ഞങ്ങളുടെ പണ്ടത്തെ ഫാഷൻ ഐക്കണാണ്, നമ്മുടെ പഴയ ഫാഷൻ ഐക്കണല്ലേ ഇരിക്കുന്നത്.
ഇതിന്റെ
പിന്നെ അല്ലാതെ
ഞങ്ങളെ എന്ത് ഞങ്ങൾ ചിക്കിച്ചേട്ടാ എന്ത് ട്രെൻഡ് ഇറക്കുന്നു അതായിരുന്നു കേട്ടോ പിന്നത്തെ ആഴ്ച ഞങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ട്രെൻഡ് ഞാനായിരുന്നു മൂവാറ്റുപുഴ
മുറായി.
എനിക്ക് വയ്യ.
ഏ ഇപ്പൊ പയ്യെ ഫാമിലി മാനായി നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്ന കേട്ടോ. നിർമ്മല കോളേജിലാണ് പഠിച്ചത്, നമ്മുടെ മൂവാറ്റൂർ നിർമ്മല കോളേജ് പഠിച്ചു. അവിടെ പഠിച്ചവർക്കൊക്കെ അറിയാമായിരിക്കും ചേട്ടാ. മറക്കാൻ വഴിയില്ല അല്ലേ ചേട്ടാ?
ആ ഞങ്ങൾ താമസിക്കുക അവിടെ ആദ്യത്തെ ബാച്ചായിരുന്നു.
ആണല്ലേ? ഓക്കെ. എന്നാലും ഇത് നമ്മൾ ഇനിയിപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി നേരെ ഞങ്ങൾ എയർപോർട്ടിൽ പോയിട്ട് അവിടുന്ന് കയറി പോട്ടെ. ഇവരോട് ഞാൻ ബൈ പറഞ്ഞ് പോകും. നിങ്ങളെ ആ, നല്ല നല്ല വീഡിയോസ് കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, അമേരിക്ക വന്ന് കുറച്ച് ഒരു സമയം ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ആ, ഒരു സാഹചര്യം ഒന്നും അല്ലായിരുന്നു കേട്ടോ. എന്നാൽ അറിയാലോ, നടുവിനൊക്കെ വേനയൊക്കെ ആയിട്ടാണ് വന്നത്. ഏതാണെങ്കിലും പക്ഷെ അതിനേക്കാളൊക്കെ ഗംഭീരമായ ഒരു ട്രിപ്പായി കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിൽ അടിപൊളി ഒരു ട്രിപ്പായി. ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നാട്ടിൽ ചെന്നിട്ട് നമ്മുടെ അമ്മയും നിമിഷേനെയും പിള്ളേരെ ചാച്ചനെയൊക്കെ കാണാൻ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്നാ പിന്നെ ബോബിന് എല്ലാവർക്കും ഒരു ബൈ വരുന്നു ആയിരുന്നു കേട്ടാ. അപ്പൊ ശരി കേട്ടോ. അപ്പൊ നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ.